മീഡിയയിലൂടെയും യൂട്യൂബ് വീഡിയോകളിലൂടെയും ഒക്കെ ആരാധക വൃന്ദത്തെ സ്വന്തമാക്കിയ താരമാണ് Karthik Surya. വ്യത്യസ്തമായ തരത്തിലുള്ള Karthik Surya യുടെ വീഡിയോകൾക്ക് കാഴ്ചക്കാരും ഏറെയാണ്. യൂട്യൂബർ എന്ന നിലയിൽ മാത്രമല്ല, മികച്ച അവതാരകനായി മിനി സ്ക്രീനിൽ തിളങ്ങി നിൽക്കുകയാണ് Karthik Surya ഇപ്പോൾ. മഴവിൽ മനോരമ ചാനലിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബെമ്പർ ചിരി എന്ന ഷോയുടെ അവതാരകൻ കൂടിയാണ് Karthik Surya ഇപ്പോൾ. കഴിഞ്ഞ ദിവസം Karthik Surya തന്റെ യൂട്യൂബ് ചാനലിൽ കൂടെ പങ്കിട്ടൊരു വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ സാമൂഹിക മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടിയെടുക്കുന്നുണ്ട്. തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം ദുബായിൽ പോയപ്പോഴുള്ള അനുഭവമാണ് Karthik Surya പുതിയ വീഡിയോയിലൂടെ പങ്കിട്ടിരിക്കുന്നത്. ഉറ്റ സുഹൃത്തും യൂട്യൂബറുമായ ഷാസ് മുഹമ്മദിന്റെ ബർത്ത്ഡേ പ്രമാണിച്ചുകൊണ്ട് ഒരു സർപ്രൈസ് നൽകുവാനാണ് Karthik Surya സുഹൃത്തുക്കൾക്കൊപ്പം ദുബായിലേക്ക് പോയത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സായ ഗ്ലാമി ഗംഗയും ശരണ്യയുമായിരുന്നു. ഷാസിനോട് പറയാതെ ലക്ഷങ്ങൾ മുടക്കി ഒരു കിടിലൻ ബ്രാൻഡഡ് വാച്ചൊക്കെ വാങ്ങിക്കൊണ്ടാണ് Karthik Surya യും കൂട്ടുകാരും ദുബായിലേക്ക് പറന്നത്. 4 ദിവസത്തോളം Karthik Surya യും സുഹൃത്തുക്കളും ദുബായിൽ ചെലവഴിക്കുകയുണ്ടായി. ദുബായിൽ അവധി ആഘോഷിക്കുന്നതിനിടെയാണ് ജീവിതത്തിൽ ആദ്യമായി അപ്രതീക്ഷിതമായ ഒരു സംഭവം Karthik Surya യുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. കാർത്തിക്കും ഗംഗയും ശരണ്യയും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. പ്രോഗ്രാം ഷൂട്ടുള്ളതിനാൽ നേരത്തെ തന്നെ കാർത്തിക്കിന് കേരളത്തിലേക്ക് മടങ്ങി വരേണ്ടി വരികയും ചെയ്തു. തിരികെ കാർത്തിക് യാത്ര തിരിക്കുന്നതിന്റെ തലേ ദിവസം കാർത്തിക്കും ഗ്ലാമി ഗംഗയും ശരണ്യയുമെല്ലാം ഒരു മുറിയിലാണ് ഉറങ്ങിയത്. രാത്രി എന്ത് നിഴൽ കണ്ടാലും പേടിച്ച് നിലവിളിക്കുന്ന ഒരു ശീലം പൊതുവെ ഗംഗയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ പുലർച്ചെ 5 മണിക്ക് ബാത്റൂമിൽ പോകുവാൻ ബെഡിൽ നിന്നും ഇറങ്ങി നടന്ന Karthik Surya യുടെ നിഴൽ കണ്ടിട്ട് ഗംഗ പേടിച്ച് നിലവിളിക്കുകയുണ്ടായി. പെട്ടെന്ന് ഗംഗയുടെ നിലവിളി കേട്ടപ്പോൾ Karthik Surya യും പേടിച്ചു. അതുമാത്രമല്ല, പേടിച്ച് വിറച്ചപ്പോൾ സമീപത്തെ ചുമരിൽ കാർത്തിക് പോയി ഇടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഗംഗയുടെ നിലവിളി കേട്ട് പേടിച്ചതോടെ കാർത്തിക് ഛർദ്ദിക്കുവാൻ തുടങ്ങി. താൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പേടിച്ച് ഛർദ്ദിച്ചതെന്നാണ് ഈ ഒരു പുത്തൻ വീഡിയോയിലൂടെ Karthik Surya പറയുന്നത്. താൻ രാത്രിയിൽ ആശിച്ചു മോഹിച്ചു കഴിച്ച ഷവർമ പകുതിയോളവും ഛർദ്ദിച്ച് പുറത്തുപോയെന്നും കാർത്തിക് തമാശയായി പറയുന്നുണ്ട്. തന്റെ അവസ്ഥ കണ്ട് ഗംഗ കരച്ചിലായിരുന്നുവെന്നും പിന്നെ ഛർദ്ദിക്കിടെ അവളെ കൂടി തനിക്ക് സമാധാനിപ്പിക്കേണ്ട സാഹചര്യമായിരുന്നു വന്നു ചേർന്നെന്നും Karthik Surya പറയുകയാണ്. കുട്ടിക്കാലം മുതൽക്ക് തന്നെ അച്ഛനിൽ നിന്നും ഒരുപാട് ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള ആൾ കൂടിയാണ് ഗംഗ. അതിനാൽ തന്നെയാണ് ഇത്തരം ട്രോമകൾ ഗംഗയെ ഇപ്പോഴും പിന്തുടരുന്നതെന്നും ഒരു കൗൺസിലിങ്ങിന് വിധേയയാകുവാൻ താൻ ഗംഗയോട് പറഞ്ഞിട്ടുണ്ടെന്നുമൊക്കെ അതെല്ലാം മാറി ഗംഗയ്ക്ക് ഇനിയും സ്ട്രോങ് ആകുവാൻ കഴിയുമെന്നും Karthik Surya വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയാണ് ഗംഗ. കൂടുതലും ബ്യൂട്ടി ഫാഷൻ റിലേറ്റഡ് ബ്ലോഗുകളാണ് ഗംഗ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്ലാമി ഗംഗ എന്ന പേരാണ് തന്റെ സോഷ്യൽ മീഡിയയിൽ ഗംഗ നൽകിയിരിക്കുന്ന പേര്. ജീവിതത്തിൽ താൻ കടന്നുപോയ പ്രതിസന്ധികളെക്കുറിച്ച് പലപ്പോഴും ഗംഗ തുറന്നു പറയാറുണ്ട്. അച്ഛനിൽ നിന്ന് താനും അമ്മയും അനുജത്തിയും അനുഭവിച്ച മാനസികമായ പീഡനങ്ങളെക്കുറിച്ചും ഗ്ലാമി ഗംഗ അഭിമുഖങ്ങളിലൂടെയൊക്കെ വെളിപ്പെടുത്താറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.